നമസ്കാരം മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം പ്രേക്ഷകർക്കേറെ സുപരിചിതനായ കൊല്ലം സുധിയുടെ മരണശേഷമാണ് ഭാര്യ രേണു സുധി സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത് റീലുകൾ ചെയ്തിരുന്ന രേണു ഇപ്പോൾ മോഡലിംഗും ചെയ്യുന്നുണ്ട് അഭിനയത്തിലേക്കും വെച്ചിട്ടുണ്ട് രേണു എന്നാൽ രേണു റീൽസും മോഡലിംഗും ചെയ്തു തുടങ്ങിയതിന് പിന്നാലെ തന്നെ രേണുവിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു സുധിയുടെ മരണശേഷം രേണു എന്താണ് ചെയ്തു കൂട്ടുന്നത് എന്നാണ് ചിലർ ചോദിക്കുന്നത് രേണു ഏത് വീഡിയോ ഇട്ടാലും ആ വീഡിയോസിന് താഴെ രേണുവിനെ വിമർശിച്ചു കൊണ്ടുള്ള കമന്റുകൾ വരാറുണ്ട് സുധിയുടെ മകൻ കിച്ചുവിനെ രേണു മറന്നെന്നും അവനെ അകറ്റിയെന്നുമാണ് പലരും പറയുന്നത് കുറച്ചു നാളുകൾക്ക് മുൻപ് ദാസേറ്റൻ കോഴിക്കോട് എന്ന വ്യക്തിയുമായി ചെയ്ത റീലിന് പിന്നാലെ വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് റേണു നേരിട്ടുകൊണ്ടിരിക്കുന്നത് ജഗദീഷ് എന്ന നടന്റെ ആരാധകയായിരുന്നു രേണു അങ്ങനെയാണ് ജഗദീഷിന്റെ ഫിഗർ അവതരിപ്പിക്കുന്ന സുധിയോട് രേണുവിന് ഇഷ്ടം തോന്നുന്നത് അങ്ങനെ ഇരുവരും പരിചയപ്പെട്ട് പ്രണയത്തിലാവുകയായിരുന്നു താലി കെട്ടിയ ശേഷം ഇക്കാര്യം ഏറെക്കാലം മാതാപിതാക്കളിൽ നിന്നും രേണു മറച്ചു വെച്ചിരുന്നു കുറച്ചു മാസങ്ങൾക്ക് ശേഷമാണ് വീട്ടിൽ വിവാഹം കഴിഞ്ഞ വിവരം രേണു അറിയിച്ചത് ആദ്യം എതിർത്ത കുടുംബം പിന്നീട് രേണുവിനൊപ്പം നിന്നു നിന്നുമായുള്ള വിവാഹത്തിന് ശേഷം ഒരു മകൻ രേണുവിന് പിറന്നു സുധിയുടെ ആദ്യ ബന്ധത്തിലെ മകനെയും സ്വന്തം കുഞ്ഞിനെ പോലെയാണ് രേണു സ്നേഹിക്കുന്നത് സുധിയുടെ മരണശേഷം രണ്ട് ആൺമക്കളാണ് രേണുവിന്റെ ലോകം എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിരവധി ആരോപണങ്ങളാണ് രേണുവിനെ കുറിച്ച് വരുന്നത് ആദ്യ ഭാര്യ പോയ ശേഷം കൊല്ലം സുധി തന്നെ വിവാഹം കഴിച്ചിരുന്നു എന്ന് അവകാശപ്പെട്ട ഒരു സ്ത്രീ രംഗത്തെത്തിയത് എത്തിയിരുന്നു അഞ്ചു വർഷത്തോളം താൻ സുധിയുടെ ഭാര്യയായിരുന്നു എന്നാണ് സ്ത്രീ വെളിപ്പെടുത്തിയത് രേണുവുമായുള്ള സുധിയുടെ ബന്ധം അറിഞ്ഞതോടെ താൻ വിവാഹമോചനം നേടുകയായിരുന്നു എന്നാണ് സ്ത്രീ പറഞ്ഞത് എന്നാൽ സുധി രണ്ട് വിവാഹം കഴിച്ചതായി തനിക്ക് അറിവില്ലെന്നാണ് രേണു പറഞ്ഞത് കൊല്ലം സുധി ലീഗലായി വിവാഹം ചെയ്തയാൾ താൻ മാത്രമാണെന്നും രേണു മാരേജ് സർട്ടിഫിക്കറ്റ് അടക്കം കാണിച്ചു പറയുകയും ചെയ്തിരുന്നു ഈ വീഡിയോ വൈറലായതോടെ ചർച്ചയാകുന്നത് റേണുവിനെ കുറിച്ച് വന്ന ചില കമന്റുകളാണ് സുധിയുടെ മാത്രമല്ല രേണുവിന്റെയും രണ്ടാം വിവാഹമാണെന്ന തരത്തിലാണ് കമന്റുകൾ പാസ്റ്ററേയും തേച്ചു സുധിയുടെ രണ്ടാം ഭാര്യയുടെ ജീവിതവും നശിപ്പിച്ച് സുധിയെ അടിച്ചു മാറ്റിയെല്ലാം ഊറ്റി അതിന് ദൈവം കെട്ടുകാലി പൊട്ടിച്ച് ശിക്ഷ കൊടുത്തു ഇപ്പോൾ റീൽ വീഡിയോ ചെയ്ത് നടക്കുന്നു മറ്റേ പെൺകുട്ടി നല്ല ഒരു വിവാഹവും കഴിച്ച് അടങ്ങി ഒതുങ്ങി കുടുംബത്തെയും നോക്കി പബ്ലിക്കിന്റെ മുന്നിൽ വന്ന് വിഴുപ്പറക്കാൻ ഇഷ്ടമല്ലാതെ ജീവിക്കുന്നു എന്നാൽ രേണു വെറുപ്പ് ഇരന്ന് വാങ്ങി അതുകൊണ്ട് അരിമേടിച്ച് ജീവിക്കുന്നു ഒരു കടയിൽ കയറി നിന്നാൽ കിട്ടും ജീവിക്കാനുള്ളതെന്നാണ് വീഡിയോയ്ക്ക് പ്രത്യക്ഷപ്പെട്ട ഒരു കമന്റ് രേണുവിനെയും താരത്തിന്റെ ആദ്യ ഭർത്താവിനെയും അടുത്ത് പരിചയമുള്ള പോലെ തോന്നിപ്പിക്കുന്ന ചില കമന്റുകളും വീഡിയോയ്ക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് ആദ്യ ഭർത്താവിന്റെ പേര് ബിനു എന്നാണെന്നും ചിലർ കുറിച്ചിട്ടുണ്ട് എന്നാൽ ഇവയെല്ലാം വെറും കമന്റുകൾ മാത്രമായതിനാൽ വിശ്വാസ്യത എത്രത്തോളമാണെന്നത് അറിയില്ല കോട്ടയമാണ് രേണുവിന്റെ സ്വദേശം വിവാഹ ശേഷമാണ് സുതി രേണുവിനൊപ്പം കൊല്ലം വിട്ട് കോട്ടയത്തേക്ക് ചേക്കേറിയത് അതേസമയം കഴിഞ്ഞ ദിവസം രേണു സുധിക്കെതിരെയും കൊല്ലം സുദിക്കെതിരെയും മുൻ ഭാര്യ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു സ്ത്രീ രംഗത്തെത്തിയതും വാർത്തയായിരുന്നു കൊല്ലം സുദിയുടെ ആദ്യ വിവാഹ ബന്ധം തകർന്ന ശേഷം തന്നെയാണ് രണ്ടാമത് വിവാഹം ചെയ്തതെന്നും ഈ ബന്ധം പിരിഞ്ഞതാണെന്നും ഇവർ വാദിക്കുന്നു താൻ സുതി വിവാഹം ചെയ്യാതെ കൊണ്ടു നടന്ന ആളാണെന്ന് രേണു ഒരാളോട് മോശം ഭാഷയിൽ പറഞ്ഞു അതുകൊണ്ടാണ് ഈ തുറന്നു പറച്ചിൽ നടത്തുന്നതെന്നും പേര് വെളിപ്പെടുത്താൻ തയ്യാറാകാത്ത ഈ സ്ത്രീ പറയുന്നു റീൽ ആൻഡ് റിയൽ മീഡിയയ്ക്ക് വർക്സ് എന്ന യൂട്യൂബ് ചാനലിലാണ് ഫോൺ കോളിലൂടെയുള്ള വെളിപ്പെടുത്തൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് കല്യാണം നടന്നത് കൊല്ലത്ത് ക്ഷേത്രത്തിനടു ക്ഷേത്രത്തിൽ വെച്ചാണ് കല്യാണം നടന്നത് ഞങ്ങൾ തമ്മിൽ പ്രേമൊന്നും ഇല്ലായിരുന്നു ബോറായി സംസാരിക്കുന്നവർ ഉണ്ടായിരുന്നു ചേട്ടാ എല്ലാവരും ഇങ്ങനെ ഓരോന്ന് പറയുന്നു നമുക്ക് കല്യാണം കഴിച്ചൂടെയെന്ന് ഞാൻ തന്നെയാണ് ചോദിച്ചത് അന്ന് പുള്ളിക്ക് ഒരു മകനുണ്ട് അവിടെ തന്നെ ഒരു സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കല്യാണം കഴിച്ച് നേരെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത് റിസപ്ഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു അച്ഛനും അമ്മയും ചേട്ടനും ചേട്ടത്തിയും വീട്ടിൽ വന്നത് കല്യാണം ആലോചിച്ചത് കൊച്ചാണ് എന്തിനാണ് ജീവിതം എന്ന് ആ ഫാമിലി ഉള്ളവർ എന്റെ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് ആളുടെ ആദ്യ ഭാര്യ ഷാലിനിയും ഞാനും നല്ല കമ്പനിയായിരുന്നു വിളിക്കാറുണ്ടായിരുന്നു സുതിചേടനും രേണു ചാനലിൽ വന്ന് പറഞ്ഞ കാര്യങ്ങളും കള്ളത്തരമാണ് സുതിചേടനുമായി ഞാൻ വഴക്കുണ്ടാക്കിയത് ജീവിതത്തിലെ പ്രശ്നങ്ങൾ കൊണ്ടല്ല അന്ന് ഗൂഗിൾ പേയൊന്നുമില്ല ഈ ശാലിനിക്ക് ഒരുപാട് പൈസ ബാങ്ക് വഴി ട്രാൻസ്ഫർ ചെയ്തു കൊടുക്കും അന്ന് ഗൂഗിൾ പേ ഇല്ല ഈ ബില്ല് ഞാൻ കാണുമ്പോഴാണ് ഏറ്റവും കൂടുതൽ തവണ വഴക്കുണ്ടായത് ഡിവോഴ്സ് കഴിഞ്ഞിട്ടും കാശ് എന്തിനാണ് അവർക്ക് കൊടുക്കുന്നത് എന്ന് ഞാൻ ചോദിച്ച് വഴക്കിട്ടിട്ടുണ്ട് എന്റെ രണ്ടാം വിവാഹം കഴിഞ്ഞ് ഗർഭിണിയായിരുന്ന സമയത്ത് ശാലിനി എന്നെ വിളിച്ചിരുന്നു നീ എപ്പിസോഡുകളൊക്കെ കാണുന്നില്ലേ എന്നെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു ആ സമയത്ത് അവൾക്ക് മൂന്നര നാല് വയസ്സുള്ള മോനുണ്ട് പറയുന്നവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ നീ മോനെ നോക്കി ജീവിക്കെന്ന് ഞാൻ പറഞ്ഞു എന്നെ കാണണമെന്ന് പറഞ്ഞിരുന്നു അടുത്ത മാസം പൊങ്കാല കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വരും അപ്പോൾ നീ വന്ന് കാണെന്ന് പറഞ്ഞാണ് ഞാൻ ഫോൺ വെക്കുന്നത് അടുത്ത മാസം എന്റെ ഫ്രണ്ട് ഗൾഫിൽ നിന്ന് വിളിച്ചാണ് മരിച്ചത് അറിയുന്നത് ഞാൻ ഗ്രൂപ്പുകളൊക്കെ ഡിലീറ്റ് ചെയ്തിരുന്നു സുതിചേടൻ ചാനലിൽ വന്ന് പറഞ്ഞ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കാര്യങ്ങളും കള്ളമാണ് ശാലിനി മകനു വേണ്ടി ഒന്നും ചെയ്യാതിരുന്നിട്ടില്ല പുസ്തകങ്ങളും ഡ്രസ്സുകളും ഡ്രസ്സുകളുമൊക്കെ വാങ്ങിക്കൊടുക്കാറുണ്ട് ചുമ്മാ കെട്ടുകഥകൾ പറഞ്ഞുണ്ടാക്കിയതാണ് കുട്ടിയെയും കൊണ്ടാണ് അവൾ ആദ്യം പോയത് കേസ് കൊടുത്ത് കുട്ടിയെ തിരിച്ചു മേടിച്ചതാണെന്നും ഈ സ്ത്രീ പറയുന്നു തന്റെയും കൊല്ലം സുധിയുടെ വിവാഹബന്ധം തകരാൻ കാരണം രേണുവാണെന്നും ഇവർ ആരോപിക്കുന്നു മെസ്സേജുകൾ ഫോണിൽ കാണാനിടയായി സുധിചേട്ടൻ മദ്യത്തിന് അടിമയായിരുന്നു താനുമായി സുധിചേട്ടൻ കല്യാണം കഴിച്ചതാണെന്ന് അറിയാമായിരുന്നു വൾഗറായ മെസ്സേജുകൾ കണ്ടപ്പോഴാണ് ഞങ്ങൾ പിരിയുന്നത് തന്റെ വീട്ടിൽ നിന്നും കൊല്ലം സുധി ഇറക്കി വിടുകയായിരുന്നു എന്നും ഇവർ പറയുന്നു സുധിയുടെ ആദ്യ ഭാര്യ മരണപ്പെടുന്നതിന് മുൻപ് തന്നെ വിളിച്ച് സംസാരിച്ചിരുന്നുവെന്ന് രേണു പറഞ്ഞിരുന്നു ആദ്യ ഭാര്യ നേരിട്ട് കണ്ടിട്ടില്ല എന്നാൽ മരിക്കുന്നതിന്റെ കുറച്ച് നാളുകൾക്ക് മുൻപ് തന്നെ ഫേസ്ബുക്കിൽ ബന്ധപ്പെട്ടിരുന്നു ഹായ് രേണു എന്നോട് പിണക്കമുണ്ടോ എന്ന് ചോദിച്ചു എന്തിന് പിണക്കം തനിക്ക് ഒരു പിണക്കവും ഇല്ലെന്ന് താൻ മറുപടി കൊടുത്തു എനിക്കൊന്ന് രേണുവിനെ കാണണമെന്ന് പറഞ്ഞു അതിനെന്താണാ എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ കോൾ ചെയ്തു രേണുവിനെ കണ്ടതിൽ ഒത്തിരി സന്തോഷമായി ഞാൻ കരുതി രേണുവിന് എന്നോട് പിണക്കമായിരിക്കുമെന്ന് എന്ന് അവർ പറഞ്ഞു കുഞ്ഞിന് സുഖമാണോ എന്ന് ചോദിച്ചു കിച്ചുവിന്റെ കാര്യം ചോദിച്ചതേയില്ല ചിലപ്പോൾ തനിക്ക് വല്ലതും തോന്നുമോ കരുതി ആയിരിക്കും ും ഇക്കാര്യം പറഞ്ഞപ്പോൾ പെട്ടെന്ന് ബ്ലോക്ക് നീ വെറുതെ തല്ലുകൊള്ളും എന്ന് പറഞ്ഞു ഞങ്ങളത് പണ്ടേ മറന്നതാണ് നീ ഇനി അത് കുത്തിപ്പൊക്കരുത് എന്നും പറഞ്ഞു അതോടെ ഇവരെ ബ്ലോക്ക് ചെയ്തു ഞാൻ അവരോട് സംസാരിച്ചപ്പോഴൊക്കെ സന്തോഷത്തോടെ സംസാരിച്ചിട്ടുള്ളൂ മകന്റെ ജന്മദിനമാണെന്ന് പറഞ്ഞു അപ്പോൾ താൻ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു പിന്നീടാണ് അറിഞ്ഞത് കുറച്ച് നാൾ കഴിഞ്ഞ അവർ മരിച്ചെന്ന് മരിച്ചെന്ന് വിവരം അറിഞ്ഞത് താനും സുതിചേടനും പുറത്തു പോകാൻ നിൽക്കുമ്പോഴായിരുന്നു വിവരം അറിഞ്ഞപ്പോൾ തന്നെ ആ വിഷമം കാണിക്കാതിരിക്കാൻ സുധിച്ചനൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു ആദ്യത്തെ കുട്ടിയുടെ അമ്മയല്ലേ ഏട്ടൻ കരഞ്ഞോള് വിഷമമാകുന്നുണ്ടെങ്കിൽ എന്ന് താൻ പറഞ്ഞു പുള്ളി കരയാതെ പകൽ മുഴുവൻ പിടിച്ചു നിന്നു രാത്രിയായപ്പോൾ തന്റെ അടുത്ത് വന്ന് ഒരൊറ്റ കരച്ചിലായിരുന്നു നമുക്ക് കാണാൻ പോകാമെന്ന് താൻ പറഞ്ഞു വേണ്ട പോകേണ്ട വാവൂട്ട എന്ന് പറഞ്ഞ് അങ്ങനെ പോയില്ല കിച്ചുവിനെ താൻ പ്രസവിച്ചിരുന്നുവെങ്കിൽ എന്ന് താൻ എപ്പോഴും സുതിചേടനോട് പറയുമായിരുന്നു അപ്പോൾ സുതിചേടൻ പറയും അവൻ നിന്റെ മകൻ തന്നെയാണ് എന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നത് എന്ന് തന്റെ വയറ്റിൽ ജനിച്ചിരുന്നുവെങ്കിൽ ഭയങ്കര ഭാഗ്യവതി ഭാഗ്യവതിയായേനെ എന്ന് പറയുമായിരുന്നു സുതിചേടനെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഇപ്പോഴും ഇഷ്ടമാണ് മരിച്ചു അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല എവിടെയൊക്കെയോ ആളുണ്ട് നമ്മളെ കാണുന്നുണ്ടെന്ന വിശ്വാസത്തിലാണ് സന്തോഷത്തോടെ ജീവിച്ചു പോകുന്നത് കല്യാണം കഴിഞ്ഞ് അന്നതൊട്ട് കിച്ചു ഞങ്ങളുടെ നടുവിലാണ് കിടക്കുന്നത് വേറെ വല്ലവരുമാണെങ്കിൽ കുട്ടിയെ മറ്റൊരു മുറിയിൽ കിടത്താൻ പറയും പക്ഷേ നീ അങ്ങനെ പറഞ്ഞിട്ടില്ല അതാണ് നിന്നിൽ ഞാൻ കണ്ട നന്മ എന്ന് ശുദ്ധി ചേട്ടൻ പറയുമായിരുന്നു ഞങ്ങൾ രണ്ടുപേരെയും ശുദ്ധചേട്ടൻ പാട്ടുപാടി ഉറക്കും കഥ പറഞ്ഞു തരുമെന്നും രേണു പറഞ്ഞിരുന്നു You are watching. You are watching. Yeah. You are watching me, and you are watching me on MetroMatni.com. On MetroMatni.com. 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 Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.